ബിസ്ക്കറ്റ്.
ആ
മുരളി എടുക്കണ്ട, അത് ഞാൻ എടുക്കണ.
അപ്പൊ എല്ലാവരും അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാം.
ആ, അല്ല, അത് എടുത്തു തുടങ്ങിക്കോളൂ, കുഴപ്പമില്ല, എടുത്തു തുടങ്ങിക്കോളൂ, എടുത്തു തുടങ്ങിക്കോളൂ. അത് ഇതിന്റെ ഇടയ്ക്ക് കൊടുക്കാം.
ആ ഭാഗത്ത്
ആ, പോവാത്തവരൊക്കെ മുമ്പിൽ നിൽക്കുക. മല കയറാത്ത ആൾക്കാർ.
കൊടുത്തു കഴിഞ്ഞോ?
ആ, ശിവേട്ടൻ നിന്നോളൂ. മതി മതി മതി.
അതിന് നിൽക്കുക, സുകുമാരായിട്ട് നിൽക്കുക. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ കൊടുക്കാം. എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിൻ്റെ പൈതൃകാന്വേഷണ യാത്ര, തീർത്ഥയാത്ര ഇപ്പോൾ എത്തിയിരിക്കുന്നത് രായിരനെല്ലൂർ മലയുടെ അടിവാരത്തിലാണ്. ഏകദേശം അഞ്ഞൂറ് പടികൾ മുകളിലാണ് ആ ക്ഷേത്രം ഉള്ളത്. ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. വിക്രമാദിത്യ സദസ്സിലെ ജ്യോതിഷിയായിരുന്ന വരരുചിയുടെ പന്ത്രണ്ട് മക്കളിലൊരാളാണ് നാറാണത്ത് ഭ്രാന്തൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ആനന്ദമായിരുന്നു പാറക്കല്ലുകൾ ഉരുട്ടി താഴ്ത്തിക്കിട്ട് അത് താഴത്തേക്ക് വരുമ്പോൾ പൊട്ടിച്ചിരിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആനന്ദം അല്ലെങ്കിൽ സന്തോഷം. അപ്പം അദ്ദേഹത്തിന് ദേവി ദർശനം കൊടുത്ത സ്ഥലത്തേക്കാണ് നമ്മൾ കയറുന്നത്. അവിടെ അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. മാത്രമല്ല അവിടെ ഈ ദേവിയുടെ കാൽപ്പാടുകളുണ്ട്. ആ കാൽപ്പാടുകളിലെ വെള്ളമാണ് തീർത്ഥമായിട്ട് നമുക്ക് തരുന്നത്. അവിടെ അതുപോലെ തന്നെ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമയുണ്ട്. അപ്പോൾ ഈ അഞ്ഞൂറ് പടികൾ നമ്മൾ കയറി അവിടെ എത്തുമ്പോൾ മല മലമുകളിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു പ്രകൃതി സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. പൈതൃകം ഗുരുവായൂരിൻ്റെ രായിരനെല്ലൂർ മല കയറുന്ന ആ തുടക്കം കുറിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി മധു എന്തെങ്കിലും
നമുക്ക് വഴിയിൽ പറയാം,
വഴി പറയാം.
വഴി പറയാം. അപ്പൊ നമ്മള് ഓരോ പടിയായിട്ട് കയറിയാൽ മതി.
ഓരോ പടി.
ആ പാടിക്കോളും.
പന്ത്രണ്ട് മക്കളെ.